ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിൽ ബെയ്റ തുറമുഖത്തിന് സമീപം ബോട്ട് മറിഞ്ഞ് കാണാതായവരിൽ കൊല്ലം സ്വദേശി തേവലക്കര നടുവിലക്കര ഗംഗയിൽ ശ്രീരാഗ് രാധാകൃഷ്ണനെയാണ് കാണാതായത്. ഇറ്റലി ആസ്ഥാനമായുള്ള സ്കോർപിയോ ഷിപ്പിംഗ് കമ്പനിയിലെ ഇലക്ട്രോ ഓഫീസറാണ് ശ്രീരാഗ്.
ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിൽ ബോട്ട് മറിഞ്ഞ് കാണാതായവരിൽ ഒരു മലയാളി കൂടി. കൊല്ലം തേവലക്കര നടുവിലക്കര ഗംഗാഭവനിൽ രാധാകൃഷ്ണന്റെയും ഷീലയുടെയും മകൻ ശ്രീരാഗിനെയാണ് കാണാതായത്. ഇറ്റലി ആസ്ഥാനമായുള്ള സ്കോർപിയോ ഷിപ്പിംഗ് കമ്പനിയിലെ ഇലക്ട്രോ ഓഫീസറാണ് ശ്രീരാഗ്.
മിനിഞ്ഞാന്ന് രാവിലെ മൂന്നരയ്ക്ക് അവിടുത്തെ ടൈമിന് മൂന്നരയ്ക്കായിരുന്നു അവിടുത്തെ മൂന്നര നാല് മണിക്ക് അറൗണ്ടാണ് ജോയിൻ ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അത് ഷിപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി അവൻ വേറെ ഷിപ്പിലെ തന്നെ പതിനൊന്ന് പേരുമായിട്ട് ഒരു ടോട്ടൽ പന്ത്രണ്ട് പേര് ഒരു ബോ അവരുടെ ഇത് പോർട്ട് ട്രസ്റ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ഏജൻസിൻ്റെ ബോട്ട് ബോട്ടിൽ കയറി അവരെല്ലാവരും കൂടെ ജോയിൻ ചെയ്യാൻ പോയതാണ് ഷിപ്പിലേക്ക്. അപ്പം ഇടയ്ക്ക് വെച്ച് എവിടെയോ ഷിപ്പ് മറിഞ്ഞ് എല്ലാവരും വെള്ളത്തിൽ പോയി. അവരെക്കുറിച്ച് ഉള്ള അറിവെന്ന് പറഞ്ഞാൽ അവരെ ഇപ്പം കംപ്ലീറ്റായിട്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. സെർച്ച് ചെയ്യുന്നു എന്നുള്ള ഒരു അറിവേ നമുക്കുള്ളൂ.
മൊസാംബിക്കിൽ ബോട്ട് മുങ്ങിയുണ്ടായ അപകടത്തിൽ അഞ്ച് ഇന്ത്യക്കാരെ കാണാതായി എന്നാണ് വിവരം. അപകടത്തിൽ എറണാകുളം എടക്കാട്ടുവയലിൽ വെളിയനാട് പോത്തംകുടിലിൽ ഇന്ദ്രജിത്ത് സന്തോഷിനെ കാണാതായ വിവരം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. മൊസാംബിക്കിനടുത്ത് ബെയ്റ തുറമുഖത്തിനകലെ നങ്കൂരമിട്ടിരുന്ന കപ്പലിലേക്ക് പോയ ഇരുപത്തിയൊന്നംഗ സംഘം സഞ്ചരിച്ചിരുന്ന ബോട്ടാണ് മുങ്ങിയത്. പതിനഞ്ച് പേർ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടവരിൽ ഒരാൾ റാന്നി സ്വദേശിയാണ്. ആറുപേരെ കാണാതായി. ഇവരിൽ നിന്നും മൂന്ന് പേരുടെ മൃതദേഹം കണ്ടുകിട്ടി. ശേഷിക്കുന്ന മൂന്ന് പേർക്കായി തെരച്ചിൽ തുടരുകയാണ്. തിരച്ചിൽ ഫലപ്രദമായി തുടരാനാവുന്നില്ലെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
അത് എംബസിയിൽ നിന്നാണേലും നമുക്കറിയാൻ കഴിഞ്ഞത് സെർച്ച് is in progress എന്നാണ്. നമ്മുടെ കമ്പനി നമ്മളെ എല്ലാ രണ്ട് മണിക്കൂർ വെച്ചും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരും പറയുന്നത് ഇത് search is in progress, divers deep sea ആണ്, അതുകൊണ്ട് divers deep deep diving divers ഉണ്ട്, അവർ സെർച്ച് ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ വരെയുള്ള അറിവ് നമുക്ക്. ഒരു നല്ല കാര്യം, നല്ല റിപ്പോർട്ടിന് വേണ്ടിയിട്ട് പ്രതീക്ഷിക്കുന്നു.
കാലാവസ്ഥാ പ്രശ്നങ്ങളും വെളിച്ചക്കുറവും മൂലം ശനിയാഴ്ച തിരച്ചിൽ നിർത്തിവെച്ചു. കാണാതായ ഇന്ദ്രജിത്തും അച്ഛൻ കെ എൻ സന്തോഷും കൊച്ചി ആസ്ഥാനമായുള്ള മറൈൻ എഞ്ചിനീയറിംഗ് സർവീസ് കമ്പനിയിൽ ജോലിക്കാരാണ്. പക്ഷേ രണ്ടുപേർക്കും രണ്ട് സ്ഥലത്താണ് ജോലി. ഇക്കഴിഞ്ഞ പതിനാലിന് ഇരുവരും ഒരുമിച്ചാണ് ആഫ്രിക്കയ്ക്ക് പുറപ്പെട്ടത്. ബോട്ട് മറിഞ്ഞ മകനെ കാണാതായ വിവരം നാട്ടിൽ നിന്നാണ് സന്തോഷിനെ അറിയിച്ചത്. സന്തോഷ് തിങ്കളാഴ്ച നാട്ടിലെത്തുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഹൈബി ഈഡൻ എം പി ഇതു സംബന്ധിച്ച് ഇന്ത്യൻ ഹൈക്കമ്മീഷണർക്കും കേന്ദ്രമന്ത്രിമാർക്കും കത്ത് നൽകി. ഫ്രാൻസിസ് ജോർജ് എം പിയും അനൂപ് ജേക്കബ് എം എൽ എയും ശനിയാഴ്ച വെളിയനാട്ടിൽ ഇന്ദ്രജിത്തിന്റെ വീടുകളിലെത്തി ബന്ധുക്കളെ സന്ദർശിച്ചിരുന്നു. News bureau, Chavara.